ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് ഏറ്റിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്കുകളെന്ന് പറഞ്ഞാൽ ഒന്ന് ഹാൻഡിൽ വെട്ടൽ കാണിക്കുന്നുണ്ട്, പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ഇഗ്നിഷൻ ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ എഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ലെഫ്റ്റ് റിയർ ബാക്കിലത്തെ ഒരു ഇൻഡിക്കേറ്റർ ഒടിഞ്ഞു പോയിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കുക, ബസർ സെറ്റ് ചെയ്യുക. ഇത്ര ഇത് ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ ഈ സൈഡ് ഒടിഞ്ഞു പോയേക്കണതാണ്. അപ്പോൾ നമുക്ക് മാറ്റി പുതിയത് വയ്ക്കണം. അത് വയ്ക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന ബൾബ് അടക്കം മാറ്റണം കേട്ടോ. കാരണം ബൾബും നമുക്ക് ഇതിനകത്തുള്ളത് പോയി കിടക്കണതാണ്. അപ്പോൾ നമുക്ക് ബൾബും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ എൻജിൻ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞത് ഈ സൈഡിൽ നിന്നാണ്. അപ്പോൾ തൽക്കാലം നമ്മളത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു ബോണ്ട് ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ സൈഡ് ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തായാലും വലിയ താമസമില്ലാണ്ട് എൻജിൻ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യാനാണ് പറ്റുള്ളൂ. കാരണം ഇത് അഴിക്കുമ്പോൾ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ പോകും. എന്തായാലും നമുക്ക് അത് അഴിക്കേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. കാരണം എൻജിനിലെ ക്രാങ്കിൻ്റെയൊക്കെ ക്രാങ്ക് കംപ്ലൈൻ്റ് ആയിട്ട് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്യേണ്ടി വരും. പിന്നെ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചാണ്. ആകെ കൂടി ഓയിൽ ഓയിൽ ഇത്രേ ഉള്ളൂ. അത് നിലവിൽ മൈന്യൂട്ടായിട്ട് ഓയിൽ കത്തണുണ്ട്, പുകയുടെ പ്രശ്നമുണ്ട്, എൻജിൻ ക്രാങ്ക് പോയിട്ടുണ്ട്. ക്രാങ്കിൻ്റെ ബെയറിങ്ങിൻ്റെ സൗണ്ട് നമുക്ക് കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടിയാണ് നമുക്ക് അതിൻ്റെ റബ്ബറിൻ്റെ കേസൊക്കെ റെഡിയാക്കാൻ പറ്റുള്ളൂ. തൽക്കാലം നമ്മൾ ബോണ്ട് ഗ്യാസ്കറ്റ് വെച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നൂറ് ശതമാനം മാറും എന്നൊരു ഉറപ്പ് പറയാൻ പറ്റില്ല, വലിയ ലീക്ക് ഉണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിരുന്നതാണ്. ബെയറിങ് നല്ല രീതിയിൽ ഡാമേജ് ആയിരുന്നു. അപ്പോൾ ബെയറിങ് മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെയറിങ് സെറ്റ് മാറ്റി ഫ്രണ്ടിലത്തെ കേസ് ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചായിരുന്നു, വയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഗ്നീഷൻ്റെ ഇവിടെ നിന്ന് തന്നെ വയറിങ് കോൺടാക്റ്റുകൾ ക്ലാവ് പിടിച്ച് വിട്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് സോൾവ് ചെയ്യാം. തൽക്കാലത്തേക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഇൻസുലേറ്റ് ചെയ്ത് വെച്ചിട്ടൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് സോൾഡർ ചെയ്തിട്ട് വേണം പിടിപ്പിക്കാനായിട്ട്. അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വയറിങ്ങിൻ്റെ പഴക്കം വന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള പ്രോബ്ലമാണ്. നമുക്ക് തൽക്കാലം ആ രീതിയിൽ സെറ്റാക്കാം. പിന്നെ സെൽഫ് വർക്കിംഗ് അല്ല, അത് സെൽഫ് വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററി പുതിയത് വെക്കേണ്ടതായിട്ട് വരും. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ്. വോൾട്ട് ഇല്ല, തീരെ വോൾട്ട് കുറവാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. ഇപ്പോൾ നിലവിൽ വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളോ ഒന്നുമില്ല. ഞാൻ ഈ ഫസ്റ്റ് പറഞ്ഞ ആ വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റാണ് നമ്മളിപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.